UDFന്റെ പുതുയുഗ യാത്ര ഇപ്പോൾ കാസർഗോഡ് ജില്ലയിലൂടെ പര്യടനം തുടരുകയാണ്. ആ പര്യടനത്തിൻ്റെ പ്രധാനപ്പെട്ട ജാഥാംഗം കൂടിയായ ശ്രീ എൻ.കെ പ്രേമചന്ദ്രൻ MP നമ്മോടൊപ്പം ചേരുന്നു. അപ്പോൾ പുതുയുഗ യാത്രയ്ക്ക് വമ്പൻ സ്വീകരണമാണ് ഇന്നിപ്പോൾ ഈ കാസർഗോഡ് ജില്ലയിലാകെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മൊത്തത്തിൽ അപ്പോൾ ആ ഒരു യാത്രയിലൂടെ സഞ്ചരിക്കുമ്പോൾ എന്താണ് തോന്നുന്നത്?
ഞാൻ എൻ്റെ പൊതുജീവിതത്തിലും രാഷ്ട്രീയ ജീവിതത്തിലും LDFിലായിരുന്നപ്പോഴും UDFിൽ നിലനിൽക്കുമ്പോഴും നിരവധി ജാഥകളിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പങ്കെടുത്തിട്ടുണ്ട്. ജാഥ ക്യാപ്റ്റനായി പങ്കെടുത്തിട്ടുണ്ട്, അല്ലാതെയും പങ്കെടുത്തിട്ടുണ്ട്. പക്ഷെ ഇത്രയും ആവേശകരമായ ഒരു ജനമുന്നേറ്റം ഒരു ജാഥയിൽ ഉണ്ടാകുന്നത് സത്യത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. മാത്രമല്ല, ഈ ജാഥയുടെ ഏറ്റവും വലിയ പ്രത്യേകത വന്നു ചേരുന്ന ജനങ്ങളുടെ മുഖത്ത് നിഴലിക്കുന്ന ഒരു പ്രതീക്ഷയാണ്, അവരുടെ മുഖത്ത് പ്രകടമാകുന്ന ഒരു പ്രത്യാശയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അല്ലാതെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രചരണം എന്നതിനപ്പുറത്ത് കേരളത്തിലൊരു ഭരണമാറ്റമുണ്ടാകും, ആ ഭരണമാറ്റത്തിലൂടെ കേരളത്തിൻ്റെ ഇന്നത്തെ ദുർഗതി മാറും, നമ്മുടെ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകുമെന്നുള്ള വലിയൊരു പ്രതീക്ഷയാണ്, പ്രത്യാശയാണ് ഈ ജാഥയുടെ ഏറ്റവും വലിയ വിജയം എന്നാണ് എൻ്റെ വ്യക്തിഗതമായിട്ടുള്ള അഭിപ്രായം. കാരണം ആ പ്രതീക്ഷയും പ്രത്യാശയും വരുന്ന തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഭരണമാറ്റം ഏതാണ്ട് ജനങ്ങൾ ഉറപ്പാക്കി കഴിഞ്ഞിരിക്കുന്നു. വലിയ ഭൂരിപക്ഷത്തോടുകൂടി കേരളത്തിൽ UDF തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരുമെന്നുള്ള കാര്യം ഇതിനകം തന്നെ ജനങ്ങൾ തീരുമാനിച്ചുറച്ചു കഴിഞ്ഞു. ആ ഒരു നിശ്ചയദാർഢ്യം നല്ലതുപോലെ സ്വീകരണ സമ്മേളനങ്ങളിൽ പ്രകടമാകുന്നുണ്ട്. അവരുടെ മുഖത്ത് നിഴലിക്കുന്ന പ്രകടമാകുന്ന പ്രത്യാശയും പ്രതീക്ഷയും UDFിൻ്റെ വലിയ തോതിലുള്ള മുന്നേറ്റത്തിന് കരുത്തും ശക്തിയുമാണ്. ആ നിലയിൽ സമീപകാല കേരളം കണ്ടിട്ടില്ലാത്തൊരു വലിയ ജനമുന്നേറ്റ ജാഥയായി ഈ പറയുന്ന പുതുയുഗയാത്ര മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത.
തീർച്ചയായും ഇവിടെ ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴുള്ള ഒരു രാഷ്ട്രീയ യാത്രയ്ക്ക് അപ്പുറം ഒരു ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാനുള്ള ഒരു പുതു യാത്ര, അത്തരം യാത്രയായി ഇതിൽ കാണുന്നില്ല.
ഈ യാത്രയുടെ ഏറ്റവും വലിയ പ്രത്യേകത, 10 വർഷക്കാലത്ത് അധികാരത്തിലിരുന്ന CPM നേതൃത്വത്തിലുള്ള ഗവൺമെന്റിന്റെ ജനവിരുദ്ധ നയങ്ങളും തകർന്നടിഞ്ഞ കേരളത്തിന്റെ വിശദാംശങ്ങളും ജനങ്ങളോട് സംവദിക്കുന്നതോടൊപ്പം പറയുന്നതോടൊപ്പം ആ തകർന്നടിഞ്ഞ കേരളത്തെ എങ്ങനെ പുനരുദ്ധരിച്ച് വികസിത കേരളമാക്കി വളർത്തിക്കൊണ്ടുവരാം, ക്ഷേമ കേരളമാക്കി വളർത്തിക്കൊണ്ടുവരാം, അഭ്യസ്തവിദ്യരായിട്ടുള്ള യുവതി യുവാക്കൾക്ക് മെച്ചപ്പെട്ട വിദ്യാഭ്യാസവും തൊഴിലും ഉറപ്പുവരുത്താൻ തകർന്നടിഞ്ഞ സമ്പദ്ഘടന എങ്ങനെ പുനരുജ്ജീവിപ്പിക്കാമെന്നതടക്കമുള്ള ക്രിയാത്മകമായ നിർദ്ദേശങ്ങളും പദ്ധതികളും സമൂഹത്തിന് മുമ്പാകെ അവതരിപ്പിച്ചുകൊണ്ടുകൂടിയാണ് ഈ ജാഥ പ്രയാണം തുടരുന്നത്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരു നെഗറ്റീവ് പൊളിറ്റിക്കൽ ക്യാമ്പയിൻ അല്ല, ഒരു പോസിറ്റീവ് പൊളിറ്റിക്കൽ ക്യാമ്പയിനാണ്. കാരണം കേരളത്തെ തകർന്നടിഞ്ഞ കേരളത്തെ വീണ്ടെടുക്കാൻ കഴിയണം, കേരളത്തെ പുനരുജ്ജീവിപ്പിക്കാൻ കഴിയണം. അവിടെ വിദ്യാഭ്യാസ രംഗത്ത്, തൊഴിൽ രംഗത്ത്, വ്യാവസായിക രംഗത്ത്, കാർഷിക രംഗത്ത്, അങ്ങനെ വിവിധ മേഖലകളിൽ വളർന്നു വരുന്ന പുതിയ തലമുറ, ജൻസി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പുത്തൻ തലമുറ, അവരുടെ പ്രതീക്ഷകൾ പ്രത്യാശയ്ക്കനുസരിച്ച് എന്ത് പരിപാടികൾ പ്രാവർത്തികമാക്കാൻ കഴിയുമെന്ന് ജനങ്ങളുമായി ആശയവിനിമയം നടത്തിക്കൊണ്ട് നടത്തുന്ന ഒരു യാത്രയാണ്. അതാണ് പുതുയുഗ യാത്രയുടെ ഏറ്റവും വലിയ പ്രത്യേകത.
അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഐക്യ ജനാധിപത്യ മുന്നണിയെ തുറന്ന മനസ്സോടുകൂടി സ്വീകരിക്കും. ആ സ്വീകരണത്തിൻ്റെ പ്രതിഫലനങ്ങളാണ് ഈ കാസർഗോഡ് ജില്ലയിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഉജ്ജ്വലമായ സ്വീകരണ സമ്മേളനങ്ങൾ, ജനകീയ മുന്നേറ്റം.
മറ്റൊരു യാത്ര വേറൊരു വഴിയിലൂടെ സഞ്ചരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ നമ്മൾ ദിവസം, അപ്പോൾ അതും ഈ യാത്രയും തമ്മിൽ ഒന്ന് കമ്പയർ ചെയ്യുകയാണെങ്കിൽ
ആ യാത്ര പൂർണ്ണമായും പാർട്ടി പ്രചരണത്തിന് വേണ്ടിയിട്ടുള്ള യാത്ര, പാർട്ടി സഖാക്കളെ സജ്ജമാക്കാൻ വേണ്ടിയിട്ടുള്ള യാത്ര. കാരണം CPM-നകത്തുണ്ടായിരിക്കുന്ന ഗുരുതരമായ ആഭ്യന്തര പ്രശ്നങ്ങൾ, രാഷ്ട്രീയവും സംഘടനാപരമായ പ്രശ്നങ്ങൾ, അതിനെ പ്രതിരോധിക്കാൻ പാർട്ടി നേതൃത്വത്തിന് കഴിയാതെ വരുമ്പോൾ പാർട്ടി അണികളെ ആവേശം കൊള്ളിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു യാത്ര എന്നതിനപ്പുറത്ത് ഒരു പ്രസക്തിയും പ്രാധാന്യവുമില്ല LDFന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ നടക്കുന്ന ജാഥ. അതുകൊണ്ടാണല്ലോ CPM-ന്റെ നേതൃത്വത്തിൽ നടക്കുന്ന MV ഗോവിന്ദനെ പോലെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു ജാഥയ്ക്ക് സ്വീകരണമൊരുക്കാൻ അന്യ സംസ്ഥാന തൊഴിലാളികളെ പ്രത്യേക മുദ്രാവാക്യം പറഞ്ഞ് പഠിപ്പിച്ച് പരിശീലിപ്പിച്ച് സ്വീകരണം ഒരുക്കേണ്ട ഗതികേട് CPM-ന് വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ CPM-ന്റെ രാഷ്ട്രീയ അപജയത്തിൻ്റെയും സംഘടനാ രംഗത്ത് തകർച്ചയുടെയും ഏറ്റവും വലിയ ഉദാഹരണമാണ്. അതിനെ അതിജീവിക്കാനും പ്രവർത്തകരെ കുഞ്ഞികൃഷ്ണൻ ഉയർത്തിയ ഗുരുതരമായ സാമ്പത്തിക ആരോപണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനും ഭരണപരാജയത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനും പാർട്ടി കേഡേഴ്സിനെയും പാർട്ടി സഖാക്കളെയും അനുഭാവികളെയും ആവേശഭരിതമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കേവലമായ ഒരു രാഷ്ട്രീയ പാർട്ടി പ്രചരണ ജാഥ എന്നതിനപ്പുറത്ത് ഒരു പ്രസക്തിയും കേരളം, രാഷ്ട്രീയ കേരളം LDFന്റെ ജാഥയ്ക്ക് കൽപ്പിക്കുന്നില്ല. അത് തന്നെയാണ് LDFന്റെ ജാഥയും UDFന്റെ ജാഥയും തമ്മിലുള്ള ഏറ്റവും വലിയ വ്യത്യാസം.
ഇവിടെ ഇപ്പോൾ ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഈ SITയെ വരുതിയിലാക്കി നിർത്തിയിരിക്കുന്നു എന്നുള്ള ആ ഒരു നിലപാട് ഇപ്പോഴും തുടരുകയാണോ? ഇപ്പോൾ ചില ഇടപെടലൊക്കെ നടത്തി ഒന്ന് തന്ത്രം ഒന്ന് മാറ്റിപ്പിടിക്കുന്ന രീതിയിൽ തോന്നുന്നുണ്ടോ?
പൂർണ്ണമായും പ്രത്യേക അന്വേഷണ സംഘം മുഖ്യമന്ത്രിയുടെ നിയന്ത്രണത്തിലാണ്. അതുകൊണ്ടാണല്ലോ 90 ദിവസമായിട്ടും പ്രാഥമിക ചാർജ് ഷീറ്റ് പോലും കൊടുക്കാതെ പ്രതികൾ ഓരോരുത്തരായി ഉണ്ണികൃഷ്ണൻ പോറ്റി ഉൾപ്പെടെയുള്ളവർ ജയിലിൽ നിന്ന് മോചിതരാകുന്നത്. അപ്പം മുഖം മങ്ങിയപ്പോൾ, മുഖം കറുത്തപ്പോൾ, വികൃതമായപ്പോൾ, ഞങ്ങളുടെ മുഖമാണ് വികൃതമായെങ്കിൽ UDFന്റെ മുഖം കൂടി വികൃതമാക്കണമെന്നതുകൊണ്ടാണ് ഇപ്പോൾ UDFന്റെ കൺവീനർ അടൂർ പ്രകാശ് ഉൾപ്പെടെയുള്ളവരെ ചോദ്യം ചെയ്യാൻ SIT തയ്യാറാകുന്നത്. കാരണം തങ്ങളുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന്, ചുമതലയിൽ നിന്ന് ശ്രദ്ധ മാറ്റിയെടുക്കുന്നതിന് വേണ്ടി മാത്രമാണ്. അതുകൊണ്ട് ഒരു സംശയവും വേണ്ട, അങ്ങനെ അടൂർ പ്രകാശനെ ചോദ്യം ചെയ്യുന്നെങ്കിൽ ആദ്യം ചോദ്യം ചെയ്യേണ്ടത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി നിരവധി പരിപാടികളിൽ പങ്കെടുക്കുകയും സൗഹൃദമുണ്ടാകുകയും ചെയ്ത Pinarayi Vijayan എന്ന മുഖ്യമന്ത്രിയെയാണ് സത്യത്തിൽ ആദ്യം ചോദ്യം ചെയ്യേണ്ടത്. SIT ചോദ്യം ചെയ്യേണ്ടത് പിണറായി വിജയനെയാണ്. അപ്പോൾ രാഷ്ട്രീയമായി ഗോൾ പോസ്റ്റ് മാറ്റിവെക്കാൻ CPM പരിശ്രമം നടത്തുകയാണ്. അത് നടക്കാൻ പോകുന്നില്ല. അതാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം ജാഥയിൽ നടത്തിയ പ്രസംഗം. അതിൻ്റെ തുടർച്ചയാണ് UDFന്റെ കൺവീനർ അടൂർ പ്രകാശനെ ചോദ്യം ചെയ്യാനുള്ള ബാലിശമായിട്ടുള്ള ഏറ്റവും നിലവാരമില്ലാത്ത നീക്കം നടത്തി മുഖം രക്ഷിക്കാൻ എത്ര നടത്തിയാലും അമ്പലക്കൊള്ള നടത്തിയ ശ്രീ ശബരിമല പോലെയുള്ള സന്നിധാനത്തിലെ സ്വർണം കൊള്ളയടിച്ച CPM-ന്റെയും Pinarayi Vijayan ന്റെയും അറിവോടും സമ്മതത്തോടും കൂടി നടത്തിയ ഈ തീവട്ടി കൊള്ളയ്ക്ക് വിശ്വാസ സമൂഹവും കേരളത്തിൻ്റെ ജനാധിപത്യ സമൂഹവും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ശക്തമായ മറുപടി നൽകും. അത് ഭയന്നിട്ടാണ് ഗോൾ പോസ്റ്റ് മാറ്റിവെക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം UDF കൺവീനറെ ചോദ്യം ചെയ്യാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങൾ.
നന്ദി. എൻ.കെ പ്രേമചന്ദ്രൻ MP ആണ് യാത്രയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ പങ്കുവച്ചത്. ക്യാമറമാൻ റിയാസിനൊപ്പം കാഞ്ഞങ്ങാട് നിന്ന് ജോയ് നായർ, Jaihind news.